ഷാനവാസ് ഇന്നലെ രാത്രി ആദിലയും നൂറയും അനുമോളെയും വിളിച്ചിരുത്തി സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇവിടെ വെച്ച് തീർക്കുക. കാരണം ഇവിടെ നമുക്ക് ടാസ്കും ഉണ്ടാവും, ഒരു സ്നേഹബന്ധവും ഉണ്ടാവും. പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ടാസ്കുകളും ടാസ്കിൽ പെട്ട വൈരാഗ്യങ്ങളും പിണക്കുകളെല്ലാം ഇവിടെ ഇട്ടിട്ട് നമ്മൾ സ്നേഹം മാത്രമായിട്ടാണ് പുറത്തോട്ട് ഇറങ്ങേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ പിണക്കുകളൊക്കെ മാറ്റി ഇതുവരെ പറഞ്ഞത് എല്ലാം അങ്ങ് വിടുക. എന്നിട്ട് നിങ്ങളുടെ സൗഹൃദം മാത്രം മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ പറയാനുള്ള പറഞ്ഞ് ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ് എന്ന് ഷാനവാസ് പറഞ്ഞ ഉടനെ അനുമോൾ പറഞ്ഞു, ഇക്ക എനിക്കിവിടെ വന്നിട്ട് കിട്ടിയ രണ്ട് കൂട്ടുകാരാണ് ഇവർ. എനിക്കിവരെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവരെ ഒരു വകയും പറഞ്ഞിട്ടില്ല, ഇവരെ വിഷമിപ്പിച്ചിട്ടില്ല. ഇവരുടെ കാര്യം ചെന്ന് ആരോടും ഒരു മോശമായ രീതിയിൽ ആരോടും ഞാൻ സംസാരിച്ചിട്ടുമില്ല. ഷാനവാസ് പറയും, ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഇപ്പം രണ്ടുപേരും ഇവർ ഒന്നിച്ച് നിൽക്കുകയാണ്, അല്ലെ നിങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഗെയിം വരുമ്പോഴത്തേക്കും അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ആ സൗഹൃദം അവിടെ കാണിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ജയിക്കണമെങ്കിൽ മറ്റേ ആളെ തോൽപ്പിച്ചല്ലേ പറ്റൂ. അതിൽ സൗഹൃദങ്ങളൊന്നുമില്ല. ആ ടൈമിന് നമ്മൾ ഗെയിം മാത്രമേ നമ്മൾ നോക്കത്തുള്ളൂ, നമുക്ക് ജയിക്കണമെന്ന് മാത്രം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ സൗഹൃദങ്ങൾ. അല്ലാതെ അതിൻ്റെ പേരിൽ പിന്നീട് പിണങ്ങുക, ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുക, അങ്ങനല്ല സൗഹൃദം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അനുമോൾ പറയണ, ഇത് ഞാൻ ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, നോക്കിക്കേ, ഞാനും അനീഷും എന്ത് നല്ല സൗഹൃദങ്ങളാണ്. എന്നാലും ഞങ്ങൾ നോമിനേഷൻ ചെയ്യും, ഞങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. എന്നിട്ട് ഞങ്ങളുടെ സൗഹൃദത്തിന് എന്തെങ്കിലും വന്നാൽ അത് ആ നിമിഷം ആ ഗെയിമിൻ്റെ ഭാഗമാണ്. ഷാനവാസ് പറയും, നിനക്കെതിരെ ഞാൻ എന്തോ ഒരു ഗ്രാഫിൻ്റെ എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇവൾ നിനക്ക് വേണ്ടി എന്നെ ഒരു വാക്ക് പറഞ്ഞ്, എന്നിട്ട് ഞാൻ നിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഇവളുമായിട്ട് വഴക്കിട്ടത് ആ കാര്യത്തിന്. അപ്പോൾ ആദില പറഞ്ഞു, അതൊക്കെ പോട്ടെ, അതൊക്കെ ഞാനങ്ങ് വിട്ട്, ഇനിയിപ്പം നമുക്ക് മുഖത്ത് നോക്കി സംസാരിക്കാൻ തമ്മിലുള്ള ഒരു ബന്ധം നമുക്കുണ്ടായാൽ അതാണ് നല്ലതെന്ന് പറയലും. അനുമോൾ എണീറ്റ് വന്നിട്ട് ആദിലയെ ആദ്യം കെട്ടിപ്പിടിച്ച്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, പുറത്തുനിന്ന് വന്നവർ ഒരുപാട് കളി കളിക്കും, നമ്മളെ പിരിയിക്കാനും നമ്മളെ തളർത്താനും ഒക്കെ. അപ്പോൾ അനുമോൾ പറഞ്ഞു, പിന്നെ പിന്നെ അതിനു വേണ്ടി തന്നെയാണ് അവർ വന്നിരിക്കുന്നത്, അത് എനിക്ക് മനസ്സിലായി, ഇവർക്കറിയത്തില്ലത്. അപ്പോൾ ചാ അപ്പം ഷാനവാസ് അതിനൊരു ചാൻസ് നമ്മൾ കൊടുക്കരുത് എന്ന് പറയുന്ന. എന്നിട്ട് നൂറയെ അനുമോൾ ഹഗ് ചെയ്യാണ്. പക്ഷേ ഇവളുമാരെ എത്ര സ്നേഹിച്ചിട്ടും കാര്യമില്ല. കുറച്ച് കഴിഞ്ഞ് ശൈത്യ എന്തെങ്കിലും പറയുമ്പോൾ വീണ്ടും ഇതെല്ലാം കൂടെ ശൈത്യ എടുത്ത് ചെന്ന് പറയും, ഞങ്ങളെ സോപ്പിട്ട് വന്നെന്ന് പറയും, ഞങ്ങളെ അവൾ അഭിനയിച്ച് കെട്ടിപ്പിടിച്ചെന്ന് പറയും, എന്ന് പലതും പറയും. ഇന്ന് കണ്ടോ അതായിരിക്കും ഇവളുമാരുടെ ചർച്ച. അനുമോൾ അങ്ങോട്ട് ചെന്നെന്ന് പറയും, അവളുടെ സോപ്പിങ്ങാണ് എന്നൊക്കെ പറയും. പക്ഷേ അനുമോൾ പാവം ഒരു പിണക്കോ വൈരാഗ്യമോ ഒന്നും മനസ്സിൽ വെച്ചിട്ടില്ല. എത്ര ദിവസമായി അവളുമാരെ കണ്ടു കഴിഞ്ഞപ്പം ഈ രണ്ടെണ്ണവും ആ അനുമോളെ ഒറ്റപ്പെടുത്തിയത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.